അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ഡിഞ്ചുവിൻ്റെ കല്യാണം ഇങ്ങ് എത്തി. അപ്പോൾ അതിനായിട്ട് ഞങ്ങളെല്ലാവരും റെഡിയായി. കളർ കോഡൊക്കെ അവൾ നേരത്തെ പറഞ്ഞ കാരണം അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഓരോ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ പോയത്. വീട്ടിലേക്ക് വരണ്ട, പ്രത്യേകിച്ച് അവിടെ ചടങ്ങുകളൊന്നുമില്ല, നേരെ റിസോർട്ടിലേക്ക് വന്നാൽ മതിയെന്ന് ആൻറ്റി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങാടിക്കടവിലുള്ള the village എന്ന് പറഞ്ഞ റിസോർട്ടിലായിരുന്നു കേട്ടോ നമ്മുടെ ഫംഗ്ഷനൊക്കെ നടന്നത്. എന്തായാലും വന്നതല്ലേ, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തേ. ഞാൻ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് ആദ്യമായിട്ടാട്ടോ ഇത്ര സന്തോഷത്തോടു കൂടി ഒരാളെന്നെ നോക്കണത്. കാര്യം ഡിഞ്ചുവിന്റെ കല്യാണമാണെങ്കിലും തിളങ്ങി നിന്നത് നമ്മുടെ അഞ്ജു രഞ്ജുക്കെ തന്നെയാട്ടോ. നല്ല സാരിയൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു അവരെ കാണാനായിട്ട്. രഞ്ജുവിന്റെ സാരി ഉടുത്തേക്കുന്നത് ഒരു വെറൈറ്റി സ്റ്റൈൽ തന്നെയാട്ടോ. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് സാരിയൊക്കെ ഉടുത്തേക്കുന്നത്. ഞങ്ങൾ ചെന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെയായിട്ട് ഡിഞ്ചു വന്നത്. അപ്പം തന്നെ മനസ്സിലായി ഒട്ടും വൈകിട്ടില്ല എന്നുള്ളത്. പിന്നെ എല്ലാവരും കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് അവിടെ കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് കയറിട്ടോ. അവിടെയാണല്ലോ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ചടങ്ങുകളെല്ലാം നടക്കുന്നത്. പൊന്നൂന് അമ്മൂസിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ ഓരോന്ന് കാണിച്ച് കളിപ്പിക്കലാട്ടോ പണി. കയറുന്ന സമയത്ത് തന്നെ ദേ ഇതേപോലെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേപോലൊരു കല്യാണം ഞങ്ങളുടെ കസിൻസിന്റെ ഇടയിൽ ഇത് ആദ്യമായിട്ടാട്ടോ. പള്ളിയും പട്ടക്കാരും ഒന്നുമില്ലാത്ത അവളെ സ്നേഹിക്കുന്ന കുറച്ച് പേരെ സാക്ഷിയാക്കിയിട്ട് അവളുടെ ഈ മിന്നുകെട്ട് നടത്തുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഈ ഇന്റർകാസ്റ്റ് ലവ് അത് സക്സസ് ആവണമെങ്കിൽ അത് നമ്മൾ വളർത്തി വലുതാക്കിയ നമ്മുടെ മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടു കൂടി നടക്കുമ്പോഴല്ലേ. ഞാൻ അങ്ങനെയാട്ടോ വിശ്വസിക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഡിഞ്ചു നല്ല ലക്കിയാട്ടോ. കാരണം അവളുടെ ഈ കാര്യം എല്ലാവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ ആർക്കും വലിയ എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ആൻറ്റിക്കും വലിയ എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ കാര്യം അറിയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാട്ടോ. എനിക്ക് ഇവൻ ആർമിയിലാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് ആർമിക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളുടെ ഫാമിലിയിലേക്ക് ഒരു ആർമിക്കാരനും കൂടെ ഇങ്ങനെ ആഡായി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മൊമെന്റ് നേരിട്ട് കാണാനായിട്ട് മൂന്ന് പേർക്ക് സാധിച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ അച്ചാച്ചനാണ്. അച്ചാച്ചൻ അരുണിൻ്റെ കല്യാണത്തിന് ലീവൊക്കെ എടുത്ത് വന്ന കാരണം എക്സ്റ്റെൻഡ് ചെയ്യാൻ ലീവ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അച്ചാച്ചന് ഈ കല്യാണം പങ്കെടുക്കാൻ പറ്റില്ല എന്ന് നേരത്തെ കൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ജിൽജോ ചേട്ടനും അതുപോലെ തന്നെ ജോബിക്കും പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കല്യാണത്തിൻ്റെ ദിവസം തന്നെ ബർത്ത്ഡേ കേക്ക് മുറിക്കാന്ന് പറയുന്നത് അതും ഒരു ഭാഗ്യമൊക്കെ തന്നെയാണ്. ഇന്ന് തന്നെയായിരുന്നു സച്ചുവിൻ്റെ ബർത്ത്ഡേ, അന്ന് തന്നെയാണ് നമ്മുടെ ആർമി ഡേയും. എന്തായാലും ആ ഒരു ദിവസം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഓരോ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളുടെ കസിൻസിൻ്റെ എല്ലാവരും കൂടിയുള്ളൊരു ഡാൻസ് ആയിരുന്നു കേട്ടോ. രണ്ടു ദിവസം മുന്നേ പഠിച്ചെടുത്തതാണ്. കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമുണ്ടായില്ല. വലിയ തെറ്റിക്കൊന്നുമില്ലാതെ ഞങ്ങൾ എല്ലാവരും കൂടെ കളിച്ച് ഒപ്പിച്ചങ്ങോട്ട് എടുത്തായിരുന്നു. സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ തന്നെ കൈയും കാലും വരയ്ക്കാൻ ഞാൻ എന്ത് തരത്തിൽ ഡാൻസ് കളിക്കുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ലായിരുന്നു. ഇതിനു മുന്നത്തെ ഡാൻസ് പ്രാക്ടീസ് ഞാൻ നടത്തിയത് രഞ്ജുവിൻ്റെ ആയിരുന്നു. അന്ന് എനിക്ക് കളിക്കാൻ പറ്റിയില്ല. പിന്നെ ചേട്ടൻ്റെ കല്യാണത്തിന് കളിക്കാൻ പോയിട്ട് അത് പ്രാക്ടീസ് ചെയ്യാൻ പോലും സമയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്ക് നിർബന്ധമായിരുന്നു ഡിഞ്ചുവിനെ എന്തായാലും ഒന്ന് കളിക്കണമെന്ന്. അവസാനം എങ്ങനെയാ അതങ്ങോട്ട് കളിച്ച് ഒപ്പിച്ചെടുത്തിട്ടോ. പിന്നെ അടുത്ത ഡാൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഡിഞ്ചുവിൻ്റെ സോളോ ഡാൻസ് ആയിരുന്നു കേട്ടോ. തലേ ദിവസമാട്ടോ ഈ കപ്പിൾ ഡാൻസ് ഉണ്ടെന്നുള്ള കാര്യം തന്നെ നമ്മൾ ഫിക്സ് ആക്കിയത്. അവർ രണ്ടുപേരും ആ രാത്രി തന്നെ പഠിച്ചെടുത്തതാണ് ഇതെല്ലാം. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ തട്ടേ കയറിയ അഞ്ച് വേറെ ലെവലാണ്.
അവള് കളിക്കണ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് ഓടിച്ചേന്ന് ഒന്ന് കളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ കൊച്ചിന്റെ കയ്യിലായിരുന്നുകൊണ്ട് അതെന്തായാലും സാധിച്ചില്ല. ഓഡിറ്റോറിയത്തിൽ ഫോട്ടോസൊക്കെ എടുക്കണ കണ്ടിരുന്നപ്പോഴാണ് ആന്റിയുടെ മോള് ജെന്ന വന്ന് പറഞ്ഞത് നമുക്ക് റിസോർട്ടിലൊക്കെ ഒന്ന് കാണാൻ നല്ല രസമുണ്ടെന്ന്. ചെന്ന് നോക്കിയപ്പോണ്ടല്ലോ എന്ത് ഭംഗിയായിരുന്നു കേട്ടോ. കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു, സ്വിമ്മിംഗ് പൂളും ഊഞ്ഞാലയും അതും ഇതൊക്കെ ആയിട്ട്. പക്ഷെ അവിടേക്കൊന്നും പോകാൻ പറ്റില്ല, കാരണം അരുണും മരിയയ്ക്കും ഇന്ന് തന്നെ തിരിച്ചു പോവുകയും ചെയ്യണം. എനിക്കിതിൽ ആകെ മിസ്സായത് ഡിഞ്ചുവിന്റെ യാത്രയപ്പാട്ടോ. സെറ്റ് സാരിയൊക്കെ കൊടുത്ത് പോണത് കാണാൻ എനിക്ക് എന്തായാലും പറ്റിയില്ല. അപ്പൊ ഓക്കെ ബൈ.